നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം യുക്രൈനിൽ പോയി ട്രെയിനിൽ പോളണ്ടിൽ നിന്ന് 10 മണിക്കൂർ യാത്ര ചെയ്ത് യുദ്ധഭൂമിയിലൂടെ സഞ്ചരിച്ച് അവസാനം കീവിലെത്തുകയും അവിടെ മരണപ്പെട്ട കുട്ടികൾക്കായി പ്രാർത്ഥിക്കുകയും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അവിടുത്തെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കെട്ടിപ്പിടിക്കുകയും ആലിംഗനം ചെയ്തതോടുകൂടിയിട്ടാണ് അദ്ദേഹം ലോകശ്രദ്ധ നേടിയിരിക്കുന്നത്. ഇപ്പോൾ റഷ്യയിലേക്ക് കയറി യുക്രൈൻ ആക്രമിച്ച് റഷ്യയെ ആകെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് മോദി അവിടെ എത്തിച്ചേരുന്നത്. നേരത്തെ കഴിഞ്ഞ ജൂലൈയിൽ റഷ്യയിൽ മോസ്കോയിൽ അദ്ദേഹം ചെല്ലുകയും അവിടെ പുട്ടിനുമായി കെട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ആലിംഗനം നടത്തുകയും ചെയ്തപ്പോൾ ലോകം മുഴുവൻ അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു. ഇദ്ദേഹം ചാരനാണ്, ചതിയനാണ് എന്ന് പറഞ്ഞിരുന്നു. കാരണം റഷ്യ പൂർണ്ണമായും ഈ ഉക്രൈനെ നശിപ്പിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷത്തോളമായി. ഇന്ന് വരെ ശാശ്വതമായൊരു പരിഹാരമുണ്ടാക്കിയിട്ടില്ല. 2 ആഴ്ച കൊണ്ട് ഉക്രൈൻ കീഴടക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പുടിൻ യുദ്ധം ആരംഭിച്ചത്. എന്തിനാണ് യുദ്ധം ആരംഭിച്ചത്? നാളെ ഈ പറയുന്ന ഉക്രൈൻ ഞങ്ങളെ ആക്രമിക്കും, അതുകൊണ്ട് അവരെ നശിപ്പിച്ച് കളയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പുടിൻ ഒരു ഏകാധിപതിയായിക്കൊണ്ട് അദ്ദേഹം രംഗപ്രവേശം ചെയ്തത്. അതിനുശേഷം ഒറ്റയ്ക്ക് നിന്ന് പോരാടി യൂറോപ്യൻ മുന്നണിയുടെയും അമേരിക്കയുടെയും സഹായത്തോടെ ഉക്രൈൻ പിടിച്ചു നിൽക്കുകയും റഷ്യക്കെതിരെ ആഞ്ഞടിക്കുകയും അങ്ങനെ റഷ്യയിൽ പുട്ടിന് പലതരത്തിലുള്ള ഭീഷണികളുണ്ടാവുകയും ചെയ്തതോടെ അദ്ദേഹത്തിന് നിക്കക്കള്ളിയില്ലാതാവുകയും അദ്ദേഹം ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതി എന്നുള്ള രൂപത്തിലേക്ക് പേര് വരികയും ചെയ്തു. ഈ സന്ദർഭത്തിൽ റഷ്യയെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല, അവിടെ നിന്ന് എണ്ണ വാങ്ങാൻ ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ, അതായത് പെട്രോളും ഡീസലും അടക്കമുള്ള പെട്രോൾ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് എടുത്തതുകൊണ്ട് ആണ് ഇന്ത്യ അവരോട് നന്ദി കാണിച്ചുള്ളത്. എല്ലാ കാലത്തും റഷ്യയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന റഷ്യയോട് ഇന്ത്യ അങ്ങനെ വിധേയത്വം കാണിച്ചു. എന്നാൽ യുക്രൈനിൽ ആ യുദ്ധമുണ്ടായ സമയത്ത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്, ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. അവരെയൊക്കെ രക്ഷപ്പെടുത്താൻ വ്ളാഡിമിർ സെലൻസ്കി മുൻകൈ എടുക്കുകയും അങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാ മെഡിക്കൽ വിദ്യാർത്ഥികളെയും അതുപോലുള്ള വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തി ഇന്ത്യയിലെത്തിക്കാൻ സഹായിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വ്ളാഡിമിർ സെലൻസ്കി ഇവരുമായിട്ടുള്ള പുടിൻ്റെ അടുത്ത് പോയപ്പോൾ ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള വിമർശനങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ പോയിരിക്കുന്നത്. പോളണ്ടിൽ ഇറങ്ങിയതിന് ശേഷം പോളണ്ടിൽ നിന്ന് ട്രെയിൻ മാർഗം ഇവിടെ എത്തിയിരിക്കുന്നത്. 4 കരാറുകളിലാണ് ഇവർ ഒപ്പിട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിൻ രാജ്യത്തിൻ്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും രക്തദാഹിയായ കുറ്റവാളിയെ കെട്ടിപ്പിടിക്കുന്ന ചിത്രം വലിയ നിരാശയുണ്ടാക്കുന്നു എന്നാണ് മുമ്പ് റഷ്യൻ പ്രസിഡന്റിനെ കെട്ടിപ്പിടിച്ചപ്പോൾ ഉക്രൈൻ പ്രസിഡന്റ് വോളോദിമിർ സെലൻസ്കി പറഞ്ഞത്. കീവിലെ ആശുപത്രിയിൽ റഷ്യ ബോംബിട്ടതിന് പിന്നാലെ പുട്ടിനെ ആലിംഗനം ചെയ്യുന്ന ചിത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നതിനിടെ മോദി ജൂലൈയിൽ നടത്തിയ റഷ്യൻ സന്ദർശനം ഉക്രൈനെയും US-നെയുമെല്ലാം വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്നുള്ള സത്യമാണ്. ആ സന്ദർശനത്തിനിടെയാണ് കുട്ടികൾക്കുള്ള ആശുപത്രിയിൽ റഷ്യ ബോംബിട്ടത്. റഷ്യൻ ആക്രമണത്തിനെതിരെ വികാരം ഉച്ചകോടിയിലേക്ക് മോദി പുട്ടിനെ നേരിട്ട് അറിയിച്ചിരുന്നു. കുട്ടികളുടെ മരണം ഹൃദയം പൊട്ടുന്ന വേദനയാണെന്ന് തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇന്നലെ മോദി ചേർത്ത് പിടിക്കുമ്പോൾ വികാര വിക്ഷുബ്ധമാനായിരുന്നു സെലൻസ്കി. അത് മുഖത്ത് തെളിഞ്ഞു കാണാമായിരുന്നു ശരിക്കും. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട കുട്ടികൾക്കായുള്ള സ്മാരകത്തിലാണ് അവർ നിന്നിരുന്നത്. പാവകളും കളിപ്പാട്ടങ്ങളും സ്നേഹക്കുറിമാനങ്ങളും നിറഞ്ഞ ഇടം. ചെറിയ കുട്ടികളെയാണ് യുദ്ധം ഏറ്റവും ബാധിക്കുന്നത്. ജീവൻ നഷ്ടമായ കുഞ്ഞുങ്ങളുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് എൻ്റെ ഹൃദയം. വേർപാടിൻ്റെ സങ്കടം താങ്ങാൻ അവർക്ക് കരുത്തുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് മോദി എക്സിൽ കുറിച്ചിരുന്നു. റഷ്യൻ ഉക്രൈൻ യുദ്ധം അവസാനിക്കേണ്ടത് ഇരു രാജ്യങ്ങളുമായും വ്യാപാര ബന്ധം പുലർത്തുന്ന ഇന്ത്യക്ക് പ്രധാനമാണ്. ഉക്രൈനിനെ പിന്തുണയ്ക്കുന്ന US-നെ പിണക്കാതിരിക്കാനും ഇന്ത്യ ആഗ്രഹിക്കുന്നു. റഷ്യൻ സന്ദർശനമുണ്ടാക്കിയ രോഷവും എതിർപ്പും തണുപ്പിക്കാനുള്ള നയതന്ത്ര വഴി ഉക്രൈനിലേക്കുള്ള ട്രെയിൻ യാത്രയാണെന്ന് അത് ഇന്ത്യ തിരിച്ചറിഞ്ഞിരുന്നു. മോദിയുടെ സന്ദർശനത്തെ നാഴികക്കല്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വിശേഷിപ്പിച്ചത്. ഇതിനിടെ 4 കരാറിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഒപ്പിട്ടത്. 4 കരാറ് എന്ന് പറയുന്നത് കൃഷി, ഭക്ഷ്യ വ്യവസായം, മരുന്ന്, സംസ്കാരം, ജീവകാരുണ്യം തുടങ്ങിയ മേഖലകളിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ വിവരം വരുന്നത്, പുടിൻ ഈ നരേന്ദ്രമോദിയോട് പറഞ്ഞത് എങ്ങനെയെങ്കിലും ഒന്ന് യുദ്ധം അവസാനിപ്പിച്ചു തരൂ, കീവിൽ പോയിട്ട് നേരിട്ട് സെലൻസ്കിയെ കാണുകയും കെട്ടിപ്പിടിക്കുകയും അങ്ങനെ അദ്ദേഹത്തോട് നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് പോകാം, എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു എന്നുള്ള വിവരമാണ് കേട്ടത്. അതിനു വേണ്ടിയിട്ട് ഇടനിലക്കാരനായിട്ട് ദൗത്യവുമായിട്ടാണ് മോദി എത്തിയത് എന്നുള്ളതാണ് വിവരം വരുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ ലോക സമാധാന കരാർ നോബൽ പ്രൈസ് വരെ നാളെ മോഡിയെ തേടിയെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ആർക്കും ഇടപെട്ടിട്ടും തീർക്കാൻ പറ്റാത്തൊരു രാജ്യ സമയത്താണ് ഇന്ത്യയുടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് രാജ്യങ്ങളിലും സന്ദർശിക്കുകയും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലേക്ക് ചർച്ചയ്ക്ക് മുന്നോട്ട് പോവുകയും ചെയ്തത്. ഗാന്ധിയൻ നിലപാടാണ് വേണ്ടത് എന്നാണ് നരേന്ദ്രമോദി രണ്ട് രാജ്യത്തിലെ പ്രസിഡന്റുമാരോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒത്തീർപ്പാകാനുള്ളൊരു സാധ്യത തെളിയുകയാണ്. അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായ നേതാവായി സമാധാനത്തിലുള്ള അവാർഡ് കിട്ടുന്ന ഒരാളായി മോദി അറിയപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നരേന്ദ്രമോദി കേരളത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ അഭിമാനമായി മാറും. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ നരേന്ദ്രമോദി ഉക്രൈൻ സന്ദർശിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളും റഷ്യ അവസാനിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെ നരേന്ദ്രമോദി അവിടെ ചെന്ന് സന്ദർശിച്ച് മടങ്ങിപ്പോകുന്നവരെ യാതൊരു പ്രശ്നവും റഷ്യയുടെ ഭാഗത്തുണ്ടാവില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി അവിടേക്ക് പോയതെന്ന് കൂടി നമ്മൾക്ക് പ്രത്യേകം പഠിക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.